ഇയാൾ എവിടേക്കാ പോണ? മാഷ് ഇല്ല ചാലിശ്ശേരി മാഷേ, മാഷ് ഇങ്ങോട്ട് പുറകിലേക്ക് നിക്ക്. മാഷ് പുറകിലേക്ക് നിക്ക്, പുറകിലേക്ക് നിക്കോ.
ഒന്ന് please, silent please, silent please.
കൈരളിയുടെ ആ വയറൂട് ചേട്ടാ ബാക്കിൽ
ഒന്ന് പറക്കുന്ന ശബ്ദം. ഇതൊന്ന് കുറച്ച് കുറച്ച് കുറച്ചങ്ങോട്ട് ബാക്കോട്ട് അങ്ങോട്ട് മാറിയേ, ബാക്കോട്ട് മാറിയാട്ടെ പ്ലീസ്. നിങ്ങളെ ചോദ്യമുണ്ടോ?
സംഭവത്തെ കുറിച്ച് പറഞ്ഞാൽ മതി, പറഞ്ഞാൽ
സുജിത്തൊന്ന് കേറി നോക്കി.
നിങ്ങൾ പറയുന്നുണ്ടോ?
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ, പ്രസിഡന്റ് പറഞ്ഞോ പ്രശ്നം.
കേസ് ഈ മർദ്ദനം എത്രത്തോളം ഗൗരവതരമാണ്? കോൺഗ്രസ് പാർട്ടി അതിനെ എത്രത്തോളം ഗൗരവത്തോടുകൂടി കാണുന്നു? ഇനി എന്താണ് ഇതിന്റെ അടുത്തൊരു നടപടി?
എത്രമാത്രം ഗൗരവത്തോടെ കണ്ടു എന്നതിൻ്റെ ലക്ഷണമാണ് ഈ രാത്രി സമയത്തും ഞാൻ കണ്ണൂരിൽ നിന്ന് ഇവിടെ എത്തിയത്. ഈ സംഭവം സത്യത്തിൽ ഞാനത് കണ്ടപ്പോൾ മനസ്സുകൊണ്ട് തളർന്നുപോയി. എത്രയോ ആളുകളെ തല്ലുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതുപോലെ ഒരു മർദ്ദനം ഈ ആളുകളുടെ ഈ പയ്യൻ്റെ മേലെ, സുജിത്തിൻ്റെ മേലെ, അത്ഭുതം. എങ്ങനെ സുജിത്ത് പിടിച്ചു നിന്നുള്ള എനിക്കൊരു അത്ഭുതം തോന്നുകയാണ്. ആ 2-3 പോലീസ് ഉദ്യോഗസ്ഥന്മാർ കൈകൊണ്ടിടിക്കുന്ന ഇടി എൻ്റെ കണ്ണിൻ്റെ മുമ്പിലുണ്ടായിരുന്ന കണ്ണിൻ്റെ മുമ്പിൽ ഇപ്പം ആ ഇടിയുണ്ട്. ഏത് ഈ കൈയുടെ ഇതുകൊണ്ട് വരെ കുത്തുകയാണ്. ഈ കൈയിൻ്റെ ഈ മുനമ്പ് കൊണ്ട് ഇതിനെ കൊണ്ട് കുത്തിയാൽ എല്ല് തന്നെ തകരും, എല്ല് തന്നെ തകരും. അതുപോലുള്ള തല്ലാണ്, അതുപോലുള്ള തിക്കാണ്. കൈ കൊണ്ടടിക്കുന്നു, കൈ കൊണ്ട് ഈ കൈ കൊണ്ട് കുത്തുന്നു, പിന്നെ വീഴുന്നു. അപ്പോൾ ഇവൻ അന്നേരം അടിച്ചിട്ട് ഇവൻ എന്തോ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയൊന്നുമില്ല, എന്തൊക്കെ ചോദിച്ചപ്പം അതൊന്നും ഇല്ല ഇല്ല എന്ന് പറഞ്ഞ് നിഷേധിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. പക്ഷെ എനിക്ക് എന്താണെന്ന് തിരിഞ്ഞിട്ടില്ല. പക്ഷെ ഇത്ര മാത്രം ഒരു ക്രൂരമായ മർദ്ദനം ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ കയ്യിൽ നിന്ന് വരിക എന്ന് പറഞ്ഞാൽ ഈ നാടിൻ്റെ ന്യായവും ഈ നാടിൻ്റെ നിയമപരമായ സംവിധാനങ്ങളും ഒക്കെ തകർന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഒരു കാരണവശാലും നമുക്കത് അംഗീകരിക്കാൻ സാധിക്കില്ല. ഇത് അദ്ദേഹം ഈ ഇടിക്കുന്നവൻ ഒരു മനുഷ്യനല്ലേ? ആ ഇടിക്കുന്നവൻ ആ ഇടി അവൻ്റെ ശരീരത്തിൽ കൊണ്ടിരുന്നുവെങ്കിൽ എന്താവും എന്ന ഒരു നിമിഷം ചിന്തിക്കണമെന്നാണ് ഞാൻ അവരോട് ആവശ്യപ്പെടുന്നത്. മനുഷ്യത്വത്തിൻ്റെ ഒരു സ്പർശം ആ മനസ്സിൻ്റെ അകത്തുണ്ടായിരുന്നുവെങ്കിൽ ഒരാളും ഇതിങ്ങനെ ചെയ്യില്ല. അത്രമാത്രം ക്രൂരമാണ് ഈ അന്നത്തെ ഇടി. എനിക്ക് അത്ഭുതമാണ് അത് കഴിഞ്ഞിട്ട് ഇവൻ ഇതുപോലെ നടക്കുന്നു എന്ന് കണ്ടപ്പം തന്നെ എനിക്ക് അത്ഭുതമാണ്. ശരീരത്തിൻ്റെ അകത്തും നെഞ്ഞത്തൊക്കെ ഇനി ഇവിടെ ഒരു സ്ഥലത്തും അടിയുള്ള ബാക്കിയില്ല. അവിടെ എല്ലാം ഇടിയാണ്. ഈ കൈയിൻ്റെ കുത്തുകൊണ്ട്, ഈ കൈയിൻ്റെ ഇതുകൊണ്ട് ശരീരം മൊത്തം ഇടിയാണ്. ചെവി തകർന്നു പോയി. ഞാൻ ചെവി തകർന്നു എന്ന് ഞാൻ ശരിക്കും പിന്നെ മനസ്സിലാകുന്നത് ചെവി തകർന്നു എന്നുള്ളത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇത്തരം പോലീസുകാരുടെ തോന്നിയവാസം, പോലീസുകാരുടെ ഗുണ്ടായിസം ഒരിക്കലും അനുവദിക്കാൻ പറ്റില്ല, എത്ര വലിയ ഉദ്യോഗസ്ഥനായാലും. അതിനുള്ള നടപടി ഉണ്ടാവണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. ആ നടപടി നടക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ കോടതിയിൽ പോകും, അതിന് നടപടി വേണം. ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ അർഹിക്കുന്ന നടപടിക്ക് അവരെ വിധേയരാക്കണം. ഒരു സംശയവും വേണ്ട. അതില്ലെങ്കിൽ അത് എവിടം വരെ ഫൈറ്റ് ചെയ്യാൻ പറ്റുമോ അവിടം വരെ ഞങ്ങൾ ലീഗലി ഞങ്ങൾ ഫൈറ്റ് ചെയ്യുമെന്നതാണ് എനിക്കിവിടെ അറിയിക്കാനുള്ളത്. അത് ഞങ്ങൾ തന്നെ ഏറ്റെടുക്കും. ആ കാര്യം ഞങ്ങൾ തന്നെ ഏറ്റെടുക്കും. ഇപ്പം ഞാനേതായാലും
കേസ് ഇന്നത്തെ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ?
ഇതിനോട് യോജിച്ച് അല്ലെങ്കിൽ ഇത് ഉൾക്കൊണ്ടുകൊണ്ട് പോകാൻ അവർ തയ്യാറാവുന്നില്ലെങ്കിൽ ജനകീയ പ്രക്ഷോഭം നടത്തി നമ്മൾ സർക്കാരിനെ കൊണ്ട് അംഗീകരിപ്പിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതിലെല്ലാ പ്രിപ്പറേഷനും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ പ്രിപ്പറേഷൻ ഇവിടെ വേണോ വേണ്ടയോ എന്ന് ഭരിക്കുന്ന ഭരണകൂടം ചിന്തിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഈ ആഭ്യന്തരം ഭരിക്കുന്ന മുഖ്യമന്ത്രി വിഷയത്തിൽ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. ദിവസങ്ങൾ പിന്നിടുന്നു ഈ സംഭവം ഉണ്ടായതിനു ശേഷം.
അദ്ദേഹം ഏത് കാര്യത്തിലാണ് ഇടപെട്ടിട്ടുള്ളത്? അദ്ദേഹത്തിന് വല്ല മനുഷ്യത്വമുണ്ടോ? ഇത് കണ്ടിട്ടൊരു കമന്റ് പറഞ്ഞില്ലല്ലോ അദ്ദേഹം. ഒരു കമന്റ് പറഞ്ഞോ? ഒരു മനുഷ്യത്വവും ഇല്ലാത്ത ഒരു മുഖ്യമന്ത്രി കേരളം ഭരിക്കുമ്പോഴുള്ള ഒരു ഗതികേടാണ് ഈ ഗതികേട്. ഒരിക്കലും അല്ലെങ്കിൽ ഇങ്ങനെ വരില്ല. ഒരു നല്ലൊരു ഒരു മുഖ്യമന്ത്രിയുടെ മനസ്സുള്ള അദ്ദേഹത്തിൻ്റെ ഒരാളാണ് ഇത് ഈ സംസ്ഥാനം ഭരിക്കുന്നതെങ്കിൽ ഒരിക്കലും ഇങ്ങനെ സംഭവിക്കാൻ പാടില്ല, സംഭവിക്കില്ല എന്നാണ് ഞങ്ങളെയൊക്കെ വിശ്വാസം. അതൊന്നും അദ്ദേഹത്തിന് ബാധകമല്ല. മനുഷ്യത്വം തൊട്ട് തെറിപ്പിക്കാത്ത ഒരു ഭീകരനാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്ന് അതിൻ്റെ തെളിവാണ് സുജിത്ത് എന്നുള്ളത് നമ്മുടെ മുമ്പിൽ ഒരു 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 എന്താ ഒരു ഒരു ചോദ്യചിഹ്നമായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്.
കേസ് കഴിഞ്ഞ ദിവസം പറഞ്ഞ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ?
ഏത്
പ്രതിപക്ഷ നേതാവ് ഇത്തരത്തിൽ ഓണസദ്യയിൽ പങ്കെടുക്കാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞ കാര്യത്തിൽ
ഏതാ?
പ്രതിപക്ഷ നേതാവേ മുഖ്യമന്ത്രിയുടെ ഓണസദ്യയിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ അഭിപ്രായം അല്ല, ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണല്ലോ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേസ്.
ആ, അല്ല, അതും ഇതും തമ്മിൽ നിങ്ങൾ ബന്ധി കൂട്ടി അത് അല്ല അല്ല, അതൊന്നുമല്ല.
KPCC president മറുപടിയും പറഞ്ഞു.
KPCC president മറുപടിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ലല്ല, ഞാൻ അത് ഇതും അതും തമ്മിലൊന്നും ബന്ധമില്ല. അത് വേറെ, ഇത് വേറെ, രണ്ടും വേറെ വേറെ.
യെസ്.
ശരി.
പിരിച്ചുവിടണം സർവീസ്.
ആ ആ
സർവീസിൽ നിന്ന് പിരിച്ചുവിടണം.
പോലീസ്,
സർവീസിൽ നിന്ന് പിരിച്ചുവിടണം.
ആ പോലീസുകാരെ സർവീസിൽ നിന്ന് പിരിച്ചു വിടുന്നത് വരെ നമ്മുടെ സമരമായി ഞങ്ങൾ സമരം മുമ്പോട്ട് പോകും.
Very
Okay okay,
okay.
Congratulation.
ആ, അപ്പോൾ തൽക്കാലം പിരിയാം.
finish. Okay.
ശരി,
ഇവിടെ കാത്തു നിന്നതിന് നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. സുജിത്തിന്റെ എന്ത് പറഞ്ഞാലും നീ സഹിച്ച ഈ വേദന, അതിന് നിനക്ക് നേട്ടമുണ്ട്.
വേദന.
എനിക്ക് നിന്റെ മനസ്സിൻ്റെ ഇപ്പം ഇത്രയും ആളുകളുടെ ഒരു സിമ്പതിയും സ്നേഹവും നിങ്ങൾക്ക് കിട്ടി എന്നുള്ളത് വലിയൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ, ഓക്കെ.
നാടൊന്നടങ്കം അയാളുടെ ഒപ്പമാണ്.
നാളെ ഒന്നടങ്കം നിന്റെ കൂടെയുണ്ട്. ഓക്കെ, അപ്പം ശരി, അപ്പം ഞങ്ങൾ പോയിക്കോട്ടെ. ശരി.
സ്റ്റെപ്പ്.